സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ, നിർദ്ദേശങ്ങൾ മറ്റെന്തോ ആകട്ടെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ പറയുന്ന ഓരോ അഭിപ്രായത്തിനും കൃത്യമായ മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് ഈ ചാനൽ മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോകാം. ഇവിടെ ഇന്നത്തെ ഹൈലൈറ്റ്സിൽ ആദ്യമായിട്ട് വന്നിരിക്കുന്ന എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് മാർക്കറ്റ് വീഴുന്നു? കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് മാർക്കറ്റ് താഴോട്ട് പോകുന്നത് എന്തുകൊണ്ട്? ഇതിന് ഒരു കാരണമാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അപ്പോൾ ഇതിനി ഫർദർ ഫോൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതിനകത്ത് പ്രധാനമായിട്ടും ഇവിടെ ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്ത് വന്നിരിക്കും. ഞാൻ ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കളക്ട് ചെയ്ത ന്യൂസിൻ്റെ ഒരു വിശദാംശമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്ന പങ്കുവയ്ക്കുന്നത്. ഒന്ന്, ജപ്പാൻ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ജപ്പാൻ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് നെഗറ്റീവ് ഇൻട്രസ്റ്റ് റേറ്റ് പോളിസിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അത് മാർക്കറ്റിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. Second thing, U S Fed rate കട്ടിനെ കുറിച്ച് എല്ലാവരും വറീഡാണ്, അതിനെക്കുറിച്ച് കൺഫ്യൂസ്ഡ് ആണ്. സോ അത് F O M C meeting വരാനുണ്ട്. അപ്പോൾ അതോടുകൂടി മാർക്കറ്റിലൊരു തീരുമാനമാകും എന്നതാണ് രണ്ടാമതായിട്ടൊരു കാരണം എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത്, ഇത് ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡിങ് ആണ്. മാർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ഇയർ തീരുന്ന ഏപ്രിൽ പുതിയ വർഷം തുടങ്ങുന്നതാണ്. സോ എല്ലാവരും മാർക്കറ്റിൽ നിന്ന് മാക്സിമം പ്രോഫിറ്റൊക്കെ ബുക്ക് ചെയ്ത് എല്ലാം ഈ വർഷത്തെ ലാഭ നഷ്ട കണക്കുകൾ തയ്യാറാക്കുന്നത്. അതോടുകൂടി ഏപ്രിലോടുകൂടി I T R file ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. മാർക്കറ്റിൽ നിന്നും അവരുടെ നിക്ഷേപം പിൻവലിച്ചിട്ട് എല്ലാം ക്ലിയർ ചെയ്യുകയാണ് എന്നതാണ് എനിക്ക് രണ്ടാമത് കിട്ടിയ സാധനം, മൂന്നാമതായിട്ട് കിട്ടിയ കാരണം. നാലാമത് കിട്ടിയ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന എലക്ഷൻ, അതിൻ്റെ തുടർച്ചയായിട്ട് മാർക്കറ്റിൽ എന്തൊക്കെയായിരിക്കും പൊളിറ്റിക്കൽ കറക്ഷൻസ് ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ആദി, അത് ഹൈ നെറ്റ്വർത്ത് ഇൻവെസ്റ്റേഴ്സിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതും കൂടി ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മാർക്കറ്റ് താഴോട്ട് വരുന്നത്. പ്രധാനമായിട്ടും എന്താ പറയുക, കൃത്യമായിട്ടൊരു പിൻ പോയിന്റ് ചെയ്ത ഒരു കാരണം ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ഡിസ്കഷൻസിൽ നിന്നും എനിക്ക് കണ്ടെത്താൻ പറ്റിയൊരു കാര്യം. എൽ ഐ സിയെ കുറിച്ചൊരു ന്യൂസ് ആണ് അടുത്തത്. എൽ ഐ സിയുടെ ഷെയർ ഏകദേശം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് താഴോട്ട് വന്നിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എൽ ഐ സി എന്ന പൊതുമേഖലാ സ്ഥാപനം അത് മാർക്കറ്റിൽ ഒരുവിധം പച്ച പിടിച്ച് വന്നപ്പോൾ, കാരണം തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയിലാണത് ലിസ്റ്റിംഗ് ചെയ്തത്. Then അത് അഞ്ഞൂറ്ററുപത് രൂപ വരെ പ്രൈസ് ഇറങ്ങിപ്പോയിരുന്നു. തിരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാർക്കറ്റ് വാല്യൂ എത്തിയപ്പോഴത്തേനും അതിൻ്റെ മാനേജ്മെൻറ്റ് എല്ലാവരും കൂടിയിട്ട് സ്റ്റാഫിന് സാലറി കൂട്ടുന്ന കാര്യം പതിനേഴ് ശതമാനം ശമ്പളം കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചു. അത് നല്ലൊരു രീതിയിലുള്ള സാലറി ഹൈക്ക് തന്നെയാണ്. അപ്പോൾ ഒരു ലക്ഷം എംപ്ലോയീസാണ് അല്ലെങ്കിൽ സ്റ്റാഫാണ് ഇത് നേരിട്ട് ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കളാവുക. അപ്പം വലിയൊരു സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലൊരു സാമ്പത്തികം നീക്കി വെക്കേണ്ട ഒരു തീരുമാനമാണ് അവരെടുത്തിരിക്കുന്നത്. അതോടുകൂടി ഇൻവെസ്റ്റേഴ്സിന് ലാഭമുണ്ടാക്കാൻ പറ്റും എന്ന ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടതോടുകൂടി നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുകയാണ്. ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയിലെത്തിയ എൽ ഐ സി ഒറ്റയടിക്ക് താഴോട്ട് വന്നിട്ട് എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. Then Bharat heavy electricals ലിമിറ്റഡിന് ആയിരത്തി അറുന്നൂറ് മെഗാവാട്ടിൻ്റെ ഒരു പ്രൊജക്റ്റ്, തെർമൽ പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയിരിക്കുന്നത് എൻ ടി പി സി നിന്നാണ്. എൻ ടി പി സി കിട്ടിയിരിക്കുന്നത് മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൽ നിന്നാണ്, ഉത്തർപ്രദേശിൽ നിന്ന്, ഉത്തർ യു പിയിലാണ് ഈ പ്രൊജക്റ്റ് വന്നിരിക്കുന്നത്. എന്തായാലും അത് ബെല്ല് അതേപോലെ എൻ ടി പി സി രണ്ട് സ്റ്റോക്കുകളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തേക്ക് ഞാൻ ഹൈലൈറ്റ്സ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് ഒന്ന് ഓടിപ്പോയി നോക്കുകയാണെങ്കിൽ ഇപ്പം ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ U S market. Dow Jones എന്താ പറയുക നാൽപ്പത്തി നാല് പോയിന്റ് ഗ്രീനിലാണുള്ളത്. S and P five hundred പതിനാല് പോയിന്റ് റെഡിലാണ്. നസ്ദാക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് റെഡിലാണ്. എന്തായാലും ഒരു സമ്മിശ്ര പ്രതികരണമാണ്, പോസിറ്റീവ് അല്ല നെഗറ്റീവ് അല്ല എന്ന് പറയാം. യൂറോപ്യൻ മാർക്കറ്റ്സ് ക്ലിയർലി ബുള്ളിഷാണ്. അതിനകത്ത് എഫ് ടി എസ് സി ഏഴ് പോയിന്റ് ഗ്രീനിലാണ്, സി എ സി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ്, അതേപോലെ D X thirty one points ഗ്രീനിലാണ്. ഇവിടെ ഗിഫ്റ്റ് നിഫ്റ്റി, ഇവിടെ പേരെഴുതിയാലൊരു ചെറിയൊരു അബദ്ധമുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി എഴുപതിലാണ് ട്രേഡിംഗ് നടക്കുന്നത്, എട്ട് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സെങ് ഇവിടെ നാൽപ്പതിനായിരത്തിലേക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ്. സോറി ഹാങ്സെങ് നിക്കി. Then Hang Seng പതിനാറ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതിൽ ആണ് ട്രേഡിംഗ് നടക്കുന്നത്, ഇരുന്നൂറ്റി ഏഴ് ഏഴ് പോയിന്റ് റെഡിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗ്ലോബൽ മാർക്കറ്റ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ചാടുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി ഒൻപത് പോയിന്റിൻ്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റിൻ്റെ അഥവാ പോയിന്റ് എയ്റ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിന്നും നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി പതിനേഴിലാണ് മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ക്ലോസിംഗ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റി ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇന്ന് തന്നിട്ടുള്ളത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പതിമൂന്ന് സ്റ്റോക്കുകൾ ലാഭത്തിലും മുപ്പത്തി ഏഴ് സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തത്. Bajaj Auto, Bajaj Finance, Eicher Motors, Kotak Bank ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ മുകളിലോട്ട് ഉയർത്താൻ വേണ്ടി നന്നായി പരിശ്രമിച്ചെങ്കിലും T C S, B P C L, Cipla, Britannia ഈ ഇത്രയും സ്റ്റോക്കുകൾ നല്ല രീതിയിൽ നിഫ്റ്റിയെ താഴോട്ട് വലിച്ചു കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. നിഫ്റ്റിയുടെ ഒരു അഞ്ച് ദിവസത്തെ ഒരു അഞ്ച് ട്രേഡിംഗ് ഡേയ്സിലുള്ള ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ്, ത്രീ പോയിന്റ് വൺ വൺ പെർസെൻറ്റേജിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. ഈ മാസത്തെ മാർച്ച് മാസത്തെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റിൻ്റെ നഷ്ടമാണ്, വൺ പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജിൻ്റെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. India VIX one point five one percentage വർദ്ധിച്ചിട്ട് പതിനാല് പോയിന്റ് ഒന്ന് ഒന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ നിന്ന് white C P R normal C P R ആയിരുന്നു അത്, പക്ഷേ പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടില്ല എന്നത് നാളത്തേക്ക് ഒരു പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി ആറ് നാനൂറ്റി ഇരുപത്തിരണ്ടിൽ ഓപ്പൺ ആയിട്ട് മുപ്പത്തിയേഴ് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ആറ് മുന്നൂറ്റി എൺപത്തഞ്ചിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത് അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിൽ ഓപ്പൺ ചെയ്തു നാൽപ്പത്തി ഒൻപത് പോയിന്റ് ലാഭത്തിൽ ഇരുപത് അറുന്നൂറ്റി രണ്ടിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തിരണ്ട് നാനൂറ്റി അറുപത്തി മൂന്നിൽ ഓപ്പൺ ആയിട്ട് നാനൂറ്റി അൻപത് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തിരണ്ട് പൂജ്യം പന്ത്രണ്ടിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പത്ത് മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഓപ്പണായി നൂറ്റി അറുപത്തേഴ് പോയിന്റ് നഷ്ടത്തിൽ പത്ത് ഒരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എൺപത്തി രണ്ട് പോയിന്റ് ഒൻപത് ഒന്ന് ഡോളറാണ് ഇന്നേക്ക് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗോൾഡ് റേറ്റ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളറാണ്, ഇത് കുറയാണ്. ഇന്നലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതായിരുന്നു, അത് കുറഞ്ഞിരുന്നത് ഇന്നേക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്നായിട്ടുണ്ട്. U S D I N R rate Indian രൂപയുടെ മൂല്യം സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ നാല് പൈസയാണ് ഇന്നത്തെ ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ ബൈങ്ങും പതിനയ്യായിരത്തി നാനൂറ്റി പതിനാല് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതുവഴി ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടിയുടെ ബൈങ്ങും ഒൻപതിനായിരത്തി നാലായിരത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. മൊത്തത്തിൽ എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത് കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇന്ന് മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരു കൂട്ടരും ബൈങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് കോടിയുടെ ബൈങ് ആണ്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ ബൈങ് ആണ്. മൊത്തത്തിൽ നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് മാർച്ച് മാസത്തിലെ നിക്ഷേപമായിട്ട് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ സെക്ടറുകളും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. Nifty I T two point nine പെർസെൻറ്റേജിന് highest loss ഇന്ന് രേഖപ്പെടുത്തി. ഇനി ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്ന് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ഇ ടി എഫുകൾ auto BeES, bank BeES, Nifty BeES, pharma BeES, I T BeES ഇതെല്ലാം തന്നെ ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ബജാജ് ഓട്ടോ ഇന്ന് വൺ പോയിന്റ് ഫോർ സെവൻ പെർസെൻറ്റേജിൻ്റെ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ T C S four point three seven പെർസെൻറ്റേജിൻ്റെ ഉയർന്ന നഷ്ടവും ഈ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Bajaj auto, Bajaj finance, Jubilant foods, Eicher Motors, Balakrishna industries, Kotak bank, T V S Motors, H D F C bank, Hindalco, Bajaj Fin Services, Bharat Forge, Federal Bank ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ T C S, B P C L, Cipla, Hind Petro, P F C, Britannia, M R F, Mphasis, IndusInd bank, doctor Reddy, Wipro, Tata consumer ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഈ എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി നാല് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point five four ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്നും അറുപത്തിയേഴ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ന്യൂട്രൽ അല്ലെങ്കിൽ ബെയറിഷ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇരുപത്തിരണ്ടായിരത്തിൽ ഒരു കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം കോൾ റൈറ്റ് ചെയ്തപ്പോൾ ഹയസ്റ്റ് പുട്ട് വന്നിരിക്കുന്നത് എഴുപത്തിരണ്ട് ലക്ഷമാണ്. ഇരുപത്തി ഒന്ന് അഞ്ഞൂറിൽ കേവലം എഴുപത്തിരണ്ട് ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഓപ്ഷൻ റൈറ്റേഴ്സ് ചിന്തിക്കുന്നത് മാർക്കറ്റിന് താഴോട്ട് പോകും എന്ന് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point six six ആണ്. ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് അത് നമ്മളോട് പറയുന്നത്. നാൽപ്പത്തി ആറ് മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ നാൽപ്പത്തിയഞ്ച് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ആറ് നാനൂറ്റി ഇരുപത്തി ഒൻപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ക്ലിയർലി ബെയറിഷ് ആണ്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴായിരത്തി അൻപത് നാൽപ്പത്തി ഏഴായിരത്തിൽ അൻപത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് വന്നിരിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷം മാത്രമാണ്. ഇവിടെയും ബാങ്ക് നിഫ്റ്റിയിലും ഓപ്ഷൻ റൈറ്റേഴ്സ് ചിന്തിക്കുന്നത് മാർക്കറ്റ് താഴോട്ട് പോകും എന്ന് തന്നെയാണ്. ഇനി നാളെ റിസൾട്ട് വരാനുള്ള ഒരേ ഒരു കമ്പനിയേ ഉള്ളൂ, ജീന സീക്കോ ലൈഫ് കെയർ ലിമിറ്റഡിൻ്റെ റിസൾട്ട് നാളെയാണ് വരുന്നത്. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ China prime loan rate five year and P B O C loan rate, ഈ രണ്ട് സംഭവങ്ങളാണ് ചൈനയുടെ ഭാഗത്തുനിന്ന് വരാനുള്ളത്. U K P P I input, U K C P I, German P P I, U S crude oil inventories, U S Fed interest rate decision, ഈ ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വേൾഡ് വൈഡായിട്ട് വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങളിന്ന് പതിനെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ നഷ്ടം അഥവാ ത്രീ പോയിൻറ്റ് വൺ ടു പെർസെൻറ്റേജിൻ്റെ ലോസ് ഉണ്ടാക്കിയിരിക്കുന്ന ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് പതിനെട്ട് രൂപ ട്രേഡുകളിൽ നിന്നും one is to point one three എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഇത്രയും വലിയൊരു പ്രോഫിറ്റ് ലോസ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ സിക്സ് പെർസെൻറ്റേജ് ലോസാണ്, ബാങ്ക് നിഫ്റ്റിയിൽ ഫൈവ് പെർസെൻറ്റേജ് ലോസാണ്, ഫിൻ നിഫ്റ്റിയിൽ ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ലോസാണ്, നിഫ്റ്റിയിൽ നിഫ്റ്റി മിഡ് ക്യാപ്പിൽ ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ലോസാണ്, സെൻസെക്സിൽ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ലോസാണ്, സ്റ്റോക്ക് ഓപ്ഷൻസിൽ വൺ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ലോസാണ്. ഇന്ന് ക്ലിയർലി ലോസിൻ്റെ ഒരു ദിവസമാണ്. ഒറ്റ ട്രേഡ് മാത്രമാണ്, ഇത്രയും പതിനെട്ട് ട്രേഡിൽ നിന്നും ഒരു ട്രേഡ് മാത്രമാണ് പ്രോഫിറ്റിൽ ഞങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ ലാഭത്തിലാണ് ഞങ്ങളുള്ളത്. ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ട്രേഡിൽ നിന്നും one is to two point two എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുടെ പ്രോഫിറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ ഇപ്പോൾ മിഡ് ക്യാപ്പ് മാത്രമാണ് ഫൈവ് പോയിൻറ്റ് ത്രീ ഉള്ളത്, ബാക്കിയെല്ലാം തന്നെ ടെൻ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ മുകളിൽ ഒട്ടുമിക്കതും പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ ഉള്ളത്. ഇനി റാസ് ലെവൽസ് എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ ഒരുപാട് ഘോരഘോരം പ്രസംഗിച്ചതാണ്. ഞാൻ ഒരുപാട് നമ്മൾ എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എന്ന് പറയുന്നത് കേട്ടോ. ഞാനിവിടെ ഇത് ഒരുപാട് പ്രസംഗിച്ചതാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടായില്ല. കാരണം മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് സൈഡ് വൈസ് ആയിട്ട് നോ ട്രേഡ് സോണിൻ്റെ അകത്ത് മാത്രം തന്നെ പതുങ്ങി അവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കൺസൾട്ടേഷൻ വന്നാൽ അടുത്ത ദിവസം ഹെവി മൂവ്മെൻറ്റ് കിട്ടും. നാരോ സി പി ആർ ആയിരിക്കും മോസ്റ്റ് പ്രോബ്ലി നാളെ ഫിൻ നിഫ്റ്റിയിൽ വരിക. അങ്ങനെ വരുമ്പോൾ ഹെവി ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നാളെ കിട്ടാൻ സാധ്യതയുണ്ട്. Then overall മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലേക്ക് വരുന്ന സമയത്ത് നിഫ്റ്റി നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ഡൗൺ മൂവ്മെൻറ്റിന് റെഡിയാവുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, ബാക്ക് ടു ബാക്ക് നല്ല രീതിയിൽ ലോസാണ് വന്നിരിക്കുന്നത്. നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിനെ, മന്ത്ലിയുള്ള നോ ട്രേഡ് സോണിനെ മാർക്ക് പ്രൈസ് ആക്ഷൻ താഴോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ മൂവിങ് ആവറേജസിനെയും കട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മാർക്കറ്റ് ഇനി താഴോട്ട് തന്നെ പോകണം. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ ഒരു മൂവ്മെൻറ്റ് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വല്ലാത്തൊരു കളി കളിക്കാറുണ്ട് ഈ ഒരു സമയത്ത്. ഇനി ഞാനിപ്പോൾ ഭയപ്പെടുന്ന ഒരു കാര്യം, നാളെ മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് മുകളിലോട്ടൊരു ഗ്രീൻ ക്യാൻഡിൽ പൊക്കിക്കൊണ്ടുവരുമോ എന്നുള്ളതാണ്. കാരണം എല്ലാ അനൽ കുറച്ചൊക്കെ മാർക്കറ്റിൽ ട്രേഡിങ് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഒരു വളരെ കൺഫേംഡ് ആയ ഒരു സിഗ്നൽ, ഒരു ഡയറക്ഷനിൽ കൺഫേം ആയ ഒരു സിഗ്നൽ കൊടുത്തിട്ട് അതിനുശേഷം എന്താ പറയുക, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുന്ന ഒരു കാഴ്ചയാണ് ഇതുവരെയും ഈ മാർക്കറ്റിൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നാളെ നമുക്ക് ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ഒരു മൂവ്മെൻറ്റാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ കാണുന്നത്. ഒരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് എന്ന് ഓൾമോസ്റ്റ് അതിന് നയൻറ്റി പെർസെൻറ്റേജും കൺഫർമേഷൻ തന്നതിന് ശേഷം അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് കയറി പോകുന്നൊരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. Then നോക്കാം നാളെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതേപോലെ ഇവിടെ എന്താ പറയുക, സെൻസെക്സിലും അതേ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെ വന്നിട്ടുണ്ട്. മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഇവിടെ ക്ലിയർലി അതൊരു ബെയറിഷായി വന്നിട്ടുണ്ട്. ബെയറിഷ് ആയി വന്നതിന് അതിനൊരു നാളെ ഒരു സപ്പോർട്ട് എടുക്കാനുള്ളത് ഇതാ ഈ ഒരു എസ് വണ്ണിലാണ്. എസ് വൺ ഇതാ ഇവിടെ പത്ത് ഏഴ് പതിന് ടെൻ തൗസൻഡ് എന്നൊരു ലെവലിനെ നാളെ ടെസ്റ്റ് ചെയ്യണം. മിഡ് ക്യാപ്പ് വളരെ എന്താ പറയുക, നല്ല രീതിയിൽ വളരെ പ്രോമിസിങ് ആയ രീതിയിൽ കയറിപ്പോയിക്കൊണ്ടിരുന്ന ഒരു ഇൻഡെക്സാണ്. പക്ഷേ നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതോട് കൂടിയിട്ട് മാർക്കറ്റ് ഇറങ്ങി. കഴിഞ്ഞ മാസത്തെ ഹൈ തന്നെയാണ് ഹൈ, അതിന് മുകളിലോട്ട് മാർക്കറ്റ് പോയിട്ടില്ല. തന്നെ അവിടുന്ന് സ്ട്രൈറ്റ് ഇറങ്ങി താഴോട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫിനാൻസ് സെക്ടർ മന്ത്ലി ഒരു നോ ട്രേഡ് സോണിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇവിടെ പക്ഷേ ഇവിടെ വരുന്ന ഈ ക്യാൻഡിൽസിനെ ഏത് രീതിയിൽ അനലൈസ് ചെയ്യും എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വളരെ ചെറിയ ക്യാൻഡിൽസാണ്. ഓരോ ദിവസത്തെയും ലോ അടുത്ത ദിവസം അത് കട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ റിക്കവറി ആവുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ വന്നിട്ടും നമ്മുടെ മന്ത്ലി പിവേർട്ടിൽ ബ്രേക്ക് ഡൗൺ ലെവലിനെ ടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചു പൊങ്ങി. ഇന്ന് ഗ്യാപ് ഡൗണിലാണ് ഓപ്പൺ ആയതെങ്കിൽ കൂടി ഇന്നലത്തെ പോലെ അത്രയും താഴോട്ട് പോയിട്ടില്ല, മുകളിൽ തന്നെ മാർക്കറ്റ് നിൽക്കാൻ ശ്രമിച്ചു. Overall day end of the day നെഗറ്റീവിലാണ് close ചെയ്തെങ്കിലും കൂടി മാർക്കറ്റ് ഇന്നലെ വന്നതുപോലെ ഇന്നലത്തെ ഡേ ലോ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നാൽപ്പത്തി ആറായിരം ആണ് ഇവിടെ ഒരു ലോവർ ലെവലിൽ വന്ന് ടച്ച് ചെയ്യാനുള്ള അല്ലെങ്കിൽ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു സോൺ അതാണ്. അവിടെ വരെ ഇന്ന് വന്നില്ല എന്നുള്ളത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ബാങ്ക് എക്സ് എന്തായാലും ഞാനൊന്നും പറയാനില്ല. ഇനി ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റി ഇന്നും എന്താ പറയുക, ഇന്നലത്തെ പോലെ ഡേ ലോ കട്ട് ടച്ച് ചെയ്തിട്ടില്ല, മുകളിൽ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് ചിലപ്പോൾ റിക്കവറി. എനിക്ക് നിഫ്റ്റിയുടെ കാര്യത്തിലും സെൻസെക്സിൻ്റെ കാര്യത്തിലുമാണ് വളരെയധികം സംശയമുള്ളത് ഈ ഒരു കാര്യത്തിൽ. കാരണം നിഫ്റ്റി ഇങ്ങനെ വന്നാൽ പോലും നിഫ്റ്റി ഇപ്പോൾ വന്ന് നിൽക്കുന്ന ഇരുപത്തൊന്ന് എണ്ണൂറ്റി എഴുപത്തി നാലിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, സോറി എണ്ണൂറ്റി പത്ത് വരെയും വന്നിട്ടുണ്ടെങ്കിലും നാളെ ഇവിടെ നിന്ന് നേരെ തിരിച്ച് മുകളിലോട്ട് കയറുമോ എന്നൊരു സംശയമാണ് എനിക്ക് വളരെ ബലമായിട്ടുള്ളത്. ഇതൊരു ട്രാപ്പ് കൊടുക്കുക എന്ന, അതായത് റീറ്റെയിലേഴ്സിനെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇന്നൊക്കെ ഇപ്പോൾ ഇത് ഈ monthly no trade zone cut ചെയ്യുന്നത് കണ്ടപ്പോൾ ഒത്തിരി പേര് പുട്ടിലേക്ക് പൊസിഷൻ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതേപോലെ പൊസിഷൻ കയ്യിലുള്ള ഹോൾഡിംഗ് എല്ലാം തന്നെ സെൽ ഓഫ് ചെയ്തിട്ട് ക്ലിയർലി അവർ റെഡിയായി നിൽക്കുന്നുണ്ടാവും മാർക്കറ്റിന് താഴെ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കുക എന്നുള്ളത്. നാളെ അവർ നോക്കുമ്പോഴത്തേനും ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ട് നേരെ മുകളിൽ വന്ന് ഇന്നത്തേനേക്കാളും മുകളിൽ വന്നിട്ട് നാളെ ക്ലോസ് ചെയ്യുന്നൊരവസ്ഥയും കാണാം. ഇത് ഒരു കേസ് സിനാരിയോ ആണ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സാധ്യത ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ സാധ്യത നോർമൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റിൽ ക്ലിയർലി നാളെ ഒരു റെഡ് ക്യാൻഡിൽ താഴോട്ട് വരിക എന്നുള്ളതാണ്. ഈ രണ്ടിലേതാണ് നാളെ വരുന്നത് എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കി കാണുക തന്നെ വേണം. അതേപോലെ നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയിൽ എങ്ങനെയാണ് TradePlan ചെയ്യുക എന്ന് നോക്കാം. അപ്പോൾ നാൽപ്പത്തി ആറായിരമാണ് ഒരു അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ നമുക്ക് വരാനുള്ളത്. നാൽപ്പത്തി ആറായിരത്തി അഞ്ച് വരെയാണ് നാളെ മാർക്കറ്റ് പ്രോ മോസ്റ്റ് പ്രോബബ്ലി ഇറങ്ങി വരാനുള്ളത്. അപ്പോൾ റാസ് ലെവൽസ് എന്ത് പറയുന്നു എന്ന് നോക്കി കഴിഞ്ഞാൽ റാസ് ലെവൽസിൻ്റെ ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. അതേപോലെ ഇന്നത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും നാളത്തെ ഡേ ലോ എന്നും പറയുന്നത്. അതായത് ഇന്നത്തേനേക്കാളും വലിയ വൊളാറ്റൈൽ മാർക്കറ്റ് ആയിരിക്കും നാളെ എന്നാണ് പറയുന്നത്. ഇനി നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ ക്ലിയർലി ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സിഗ്നൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഹൈ വൊളാറ്റൈൽ മാർക്കറ്റിന് ഇത് വൺ സൈഡ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ പറന്നു പോകും. ഇനി താഴോട്ടായാലും മുകളിലോട്ട് ആയിക്കഴിഞ്ഞാൽ പറന്നു പോകും എന്ന് കരുതിയിട്ട് പോസിറ്റീവ് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കരുത്. ബെയറിഷ് ആണെങ്കിലും ബുള്ളിഷ് ആണെങ്കിലും വൺ സൈഡ് മൂവ്മെൻ്റ് ആണ് വരുന്നതെങ്കിൽ ഹെവി മൂവ്മെൻറ്റ് വരും. കാരണം നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് സി പി ആർ സ്ഥിതി ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റിന് വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സിഗ്നൽ വെച്ചിട്ട് നാളത്തെ നോ ട്രേഡ് സോണിൻ്റെ താഴെയാണ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടുന്ന് മാർക്കറ്റ് നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഇതിൻ്റെ മുകളിലേക്ക് ഓപ്പൺ ആവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റിന് സാധ്യത കാണാൻ കഴിയുള്ളൂ. ഇനി ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നാൽപ്പത്തി ആറായിരം ടച്ച് ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് ഫർദർ ഒന്നുകിൽ മുകളിലോട്ട് വരാം, അല്ലെങ്കിൽ അവിടുന്ന് ഫർദർ ഫോൾ ഉണ്ടാവാം. രണ്ടും സാധ്യതയുണ്ട്. ഇതൊരു ബെയറിഷ് മൂവ്മെൻറ്റിൽ മോർണിംഗിൽ വരുന്ന മൂവ്മെൻറ്റിൽ നോ ട്രേഡ് സോണിലേക്കാണ് വരുന്നതെങ്കിൽ അവിടെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് പിന്നീട് മാർക്കറ്റിൻ്റെ സിഗ്നൽസ് നോക്കി നിങ്ങൾ ഡയറക്ഷൻ ഉറപ്പിക്കുക. ഇനി അതല്ല, മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ മുകളിലോട്ടാണ് മൂവ്മെൻറ്റ് തരുന്നതെങ്കിൽ നോ ട്രേഡ് സോണിൻ്റെ കടന്ന് അതിൻ്റെ മുകളിൽ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നാളെ ഈ ഒരു ലെവലിലേക്ക് വരെയും കയറിപ്പോകും. നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി അമ്പത് ലെവലിലേക്ക് മാർക്കറ്റ് കയറി പോകാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും നാളെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും. ഏത് ഒന്നുകിൽ ഒരു സിഗ്സാഗ് മൂവ്മെൻറ്റ് ഹെവി ആയിട്ട് ഈ രീതിയിലുള്ള ഒരു വി ഷേപ്പ് റിക്കവറി അല്ലെങ്കിൽ ഈ ടൈപ്പ് മൂവ്മെൻറ്റ് ഹെവി മൂവ്മെൻറ്റ് കിട്ടാനുള്ളത്, ഇനി വൺ സൈഡ് മൂവ്മെൻ്റ് ആണെങ്കിൽ പോലും വലിയ മൂവ്മെൻറ്റ് കിട്ടാനുള്ള ഒരു ദിവസമാണ് നാളെ. അതാണ് റാസ് ലെവൽസിൻ്റെയും നോ ട്രേഡ് സോണും തമ്മിലുള്ള combination, C P R no trade സോണിൻ്റെ combination നമ്മളോട് പറയുന്നത്. Then എന്താ പറയുക, ബാക്കി ഓവറോൾ ഫോർട്ടി സിക്സ് തൗസൻഡ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു support line. Forty six thousand പൊട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഫോൾ ഉണ്ടാവും. അത് സംഭവിക്കാതിരിക്കട്ടെ. നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി ഇരുപത്തി നാലാണ് ഒരു നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി ഇരുപത്തി നാല് ഈ ഒരു ലെവലാണ് ഫൈനൽ വന്ന് നിൽക്കുക. ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്താറായിരം പൊട്ടി എന്ന് പറയാം. സോ അത് നോക്കി പ്രത്യേകം ശ്രദ്ധിക്കുക. ബെയറിഷ് മൂവ്മെൻ്റ് ആണെങ്കിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് open is equal to high വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് ഫർദർ ഫോളാണ് വരുന്നതെങ്കിൽ ഇവിടെ പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ കഴിഞ്ഞിട്ട് വാങ്ങിച്ചോളുക. എന്നിട്ട് അവിടെ വൈകുന്നേരം വരെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും നാളെ ഹെവി മൂവ്മെൻറ്റ് ഉണ്ടാവും. അത് വൺ സൈഡ് ആയിരിക്കുമോ അല്ല വൊളാറ്റൈൽ അപ് ഡൗൺ മൂവ്മെൻറ്റ് ആയിരിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും അത് നമുക്ക് ലൈവ് മാർക്കറ്റിൽ നാളെ കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ, അതായത് പതിനെട്ടാം തീയതിത്തെ വീഡിയോ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേര് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെയായിട്ട് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കമൻറ്റുകളാണ് ഇതിനായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ Ajesh Kumar P S, thank you very much. Yusuf Kavil, thank you very much. Yusuf Kavil, thank you very much. Sabith Rafeeq, thank you, very good explanation, thank you very much brother. And Sajith Thampuru, thank you very much. Grand Cochin, thank you very much. Ajesh Kumar, I am waiting for, okay, of course എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര്. ഈ ഒരു പോസിറ്റീവ് മെസ്സേജാണ് എത്ര വൈകിയാലും ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് മാത്രം ഉറങ്ങണം എന്ന ഒരു തീരുമാനത്തിലേക്ക് എന്നെ എത്തിച്ചത്. എന്നാലും അപൂർവം ദിവസങ്ങളിൽ മിസ്സായി പോയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് മിസ്സാവാതെ ശ്രദ്ധിക്കാം. അത് മാത്രമല്ല പ്രീ മാർക്കറ്റ് സെക്ഷൻ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, നാളെ പറ്റുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബ്ലി ഞാൻ നാളെ സ്റ്റാർട്ട് ചെയ്യും. പ്രോലിഫ് പ്രോലിഫ് Prolific D C, very good summary, thank you very much Leo. And Mishal Munna, ഈ പേപ്പർ ട്രേഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വിശദീകരിക്കാമോ? ഇവിടെ പേപ്പർ ട്രേഡ് എന്ന് പറയുന്നത് നമ്മൾ ട്രേഡ് എടുക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷെ അവിടെ നമ്മളിപ്പോൾ ഒരു ബ്രോക്കർ സെറോദ ഉപയോഗിച്ചിട്ടൊരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ അവിടെ നമ്മളിപ്പം ഒരു നൂറ് രൂപയുടെ ടാറ്റ മോട്ടോഴ്സ് വാങ്ങിക്കുന്ന തൊള്ളായിരത്തി അമ്പത് രൂപ നമ്മൾ ക്യാഷ് ഉണ്ടാവണം. ഇവിടെ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല. അതിന് പകരം നമ്മളത് വാങ്ങിച്ചതുപോലെ അവർ പേപ്പറിൽ എഴുതി വെക്കുകയുള്ളൂ. ജസ്റ്റ് ആ റെക്കോർഡിൽ അത് ബൈ ചെയ്ത് ഇത്ര പൈസയിൽ ബൈ ചെയ്തു എന്നുണ്ടാവും. മാർക്കറ്റിൽ നമ്മൾ എവിടെ വെച്ചാണ് എക്സിറ്റ് ചെയ്യുന്നത്, എക്സിറ്റ് ചെയ്യുന്ന ആ അതും അവർ മാർക്ക് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഡിഫറൻസ് എത്രയാണോ അത് പ്രോഫിറ്റ് ഓർ ലോസ് ആയിട്ട് നമുക്ക് കാണിച്ചു തരും. റിയൽ മണിയിൽ സ്റ്റേറ്റ്മെൻറ്റോ കാര്യങ്ങളിലോ ഇത് എവിടെയും ഉണ്ടാവില്ല. ഓരോ ദിവസം കഴിഞ്ഞാൽ അതങ്ങ് പോയി. ഫ്രണ്ട് പേജ് എന്ന രീതിയിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയാൽ നിങ്ങൾക്കും പേപ്പർ ട്രേഡ് ചെയ്യാം. അല്ലെങ്കിൽ സെൻസിബിളിലും ഈ വിർച്വൽ ട്രേഡുകൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് സെൻസിബിൾ സെറോദയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഫ്രീ ആണത്. അതിനകത്തും ഫ്രീ വിർച്വൽ ട്രേഡ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല.
ഞാൻ പറ്റുമെങ്കിൽ ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. Then അപ്പോൾ ട്രേഡ് പേപ്പർ ട്രേഡ് എന്ന് പറഞ്ഞാൽ പണം ഉപയോഗിക്കാതെ ഡമ്മി ട്രേഡുകൾ ചെയ്യുന്ന പരിപാടിയാണ് പറയുന്നത്. മിഷാൽ മുന്നേ പറഞ്ഞ പ്രീ മാർക്കറ്റ് രാവിലെ എട്ട് പതിനഞ്ച് മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ ആക്കിയാൽ നല്ലത്. ബുദ്ധിമുട്ടായിരിക്കും, ബട്ട് ഒരുപാട് പേർക്ക് അത് ഗുണം ചെയ്യും. ഇത്രയും അരമണിക്കൂർ ലെങ്തി ആക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നു ഒരു സെവൻ തേർട്ടി ടു എയ്റ്റ് എനിക്ക്, കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഓഫീസിലേക്ക് എത്തേണ്ട ഒരു ജോലി കൂടിയുണ്ട്. അപ്പോൾ ഓഫീസിലേക്ക് എത്താനുള്ള ഡ്രൈവിംഗ് ടൈം കൂടി എനിക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു എട്ട് മണിക്കൊക്കെ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ട് മാക്സിമം പെട്ടെന്ന് തന്നെ തീർക്കുക എന്നുള്ളതാണ്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രയൊക്കെ പറ്റുള്ളൂ. രാവിലെ തന്നെ എല്ലാവരും തലയിലോട്ട് ഇതിങ്ങനെ പമ്പ് ചെയ്ത് കയറ്റുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. രാവിലെ തന്നെ ഒത്തിരി പേർക്ക് അത് കാണാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നോക്കാം. Shajan P, thank you very much. ഇത്രയും കമൻറ്റുകളാണ് ഇതിന് വന്നിട്ടുള്ളത്. എന്തായാലും കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും thank you very much. നിങ്ങൾ മാക്സിമം ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പരമാവധി നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഇവിടെ കമൻറ്റായി ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പരമാവധി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.